ആരാധകരെ നടുക്കി അപ്രതീക്ഷിത വേർപാട്. ഡയബറ്റിസ് രോഗം മൂർച്ഛിച്ചതിന് പിന്നാലെ പ്രശസ്ത ബ്രിട്ടീഷ് ഗായകൻ സ്റ്റെഡ്മാൻ പിയേഴ്സൺ അന്തരിച്ചു. മാർച്ച് പത്താം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. അറുപത് വയസ്സായിരുന്നു. ഫൈവ് സ്റ്റാർ എന്ന പോപ്പ് സംഗീത ഗ്രൂപ്പിലൂടെ ശ്രദ്ധേയനാണ് Stedman Pearson. Silk and Seal എന്ന ആൽബം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. സ്റ്റെഡ്മാൻ പിയേഴ്സൺ അംഗമായ ഫൈവ് സ്റ്റാർ ബാൻഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ബ്രിട്ട് അവാർഡ്സിൽ ബെസ്റ്റ് ഗ്രൂപ്പ് അവാർഡിന് അർഹരായി. അറുപതാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സ്റ്റെഡ്മാൻ പിയേഴ്സന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.